റഫ ആക്രമണ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുറച്ച് അമേരിക്ക. പുതിയതായി 25 F-35 പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ 2.5 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാകും നൽകുക. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുള്ള അമേരിക്കൻ തീരുമാനം. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയെന്ന പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമായാണ് പുതിയ ആയുധ കൈമാറ്റമെന്ന് US state വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പോർ വിമാനങ്ങൾക്ക് പുറമെ 1800-ലധികം MK-84 ബോംബുകളും ഇസ്രയേലിന് കൈമാറും. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ എതിർപ്പുണ്ടെങ്കിലും ആയുധ സഹായം നിർത്തിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. അതേസമയം ഗാസയിൽ ക്രൂരമായ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. Gaza സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 കുഞ്ഞുങ്ങളടക്കം 8 പേർ കൊല്ലപ്പെട്ടു. Gaza സിറ്റിയിലെ ഷുജയ്ക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. Gaza സിറ്റിയിലെ ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷന് നേരെ നടത്തിയ ആക്രമണത്തിൽ 17 പേരും കൊല്ലപ്പെട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും 16 സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,623 75,092 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം Khan Younis ഇൽ hamas ആക്രമണത്തിൽ ഒരു ഇസ്രയേൽ അധിനിവേശ സൈനികൻ കൊല്ലപ്പെട്ടു. 16 സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ 6 പേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. പടിഞ്ഞാറൻ Khan Younis ഇലെ അൽ അമലിന് സമീപം ഇസ്രയേൽ അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിന് നേരെയാണ് hamas ഇന്റെ മിസൈൽ ആക്രമണം. സിറിയയിലെ അലപ്പോയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കെ കടുത്ത പ്രസ്താവനയുമായി റഷ്യയും രംഗത്ത് വന്നു. സിറിയയുടെ പരമാധികാരത്തിനുമേലുള്ള കടന്നാക്രമണം അപകടകരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും യുദ്ധവ്യാപനത്തിന് ആക്കം കൂട്ടുമെന്നും റഷ്യ പ്രതികരിച്ചു. ലബനാന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ഇന്നലെയും തുടർന്നു. ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള നിരവധി മിസൈലുകൾ അയച്ചു. ഇതിനുള്ള തിരിച്ചടിയായാണ് വ്യോമാക്രമണമെന്ന് സേന പ്രതികരിച്ചു. പട്ടിണി പിടിമുറുക്കിയ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാനുള്ള ലോകത്തിന്റെ അഭ്യർത്ഥന നടപ്പാക്കാൻ ഇസ്രയേൽ ഇനിയും തയ്യാറായിട്ടുമില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശവും ഇസ്രയേൽ തള്ളുകയാണുണ്ടായത്. അതിനിടെ കടലിലിറങ്ങി ഭക്ഷ്യക്കിറ്റ് ശേഖരിക്കാനിറങ്ങിയ 18 പലസ്തീനികൾ മുങ്ങി മരിച്ചു. ഗാസയിലേക്കുള്ള ഭക്ഷണമടക്കമുള്ള സഹായങ്ങൾ കരമാർഗം എത്തിക്കുന്നത് ഇസ്രയേൽ മുടക്കിയതിനെ തുടർന്നാണ് ഭക്ഷ്യസഹായം ആകാശമാർഗം എത്തിച്ചത്. മെഡിറ്ററേനിയൻ കടലിലിറങ്ങിയ ഭക്ഷ്യക്കിറ്റുകൾ ശേഖരിക്കാനിറങ്ങിയ ആൾക്കൂട്ടമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് Gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഭക്ഷണപ്പൊതികൾ ശേഖരിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ആഴക്കടലിലേക്ക് ഇറങ്ങിയത്. ഈ മാസം ആദ്യം ഭക്ഷ്യക്കിറ്റുകൾ തലയിൽ വീണുണ്ടായ അപകടത്തിൽ 5 പേർ മരിച്ചിരുന്നു. 6 മാസത്തോളമായി തുടർന്ന ഇസ്രയേൽ കൂട്ടക്കുരുതിയിൽ Gaza കനത്ത പട്ടിണിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് എയർഡ്രോപ്പ് സംവിധാനത്തിലൂടെ ഭക്ഷണപ്പൊതികൾ എത്തിക്കാൻ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ തയ്യാറായത്. 18 പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഗാസയിലേക്ക് ആകാശമാർഗം ഭക്ഷണക്കിറ്റുകൾ എത്തിക്കുന്നത് നിർത്തിവെക്കണമെന്ന് hamas വിദേശ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ നടപ്പാക്കണമെന്ന UN സുരക്ഷാ കൗൺസിലിന്റെ പ്രമേയം പാസാക്കിയ സാഹചര്യത്തിൽ കരമാർഗം കൂടുതൽ ട്രക്കുകൾ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നും hamas ആവശ്യപ്പെട്ടു. Gaza കനത്ത ക്ഷാമം അഭിമുഖീകരിക്കുകയാണെന്നും അതൊഴിവാക്കാൻ വിമാനമാർഗമോ കടൽ വഴിയോ കൂടുതൽ സഹായം എത്തിക്കണമെന്നാണ് യുണിസെഫ് പറയുന്നത്. അടിയന്തര വെടിനിർത്തൽ പ്രമേയം പാസാക്കി 24 മണിക്കൂർ പിന്നിട്ടിട്ടും ഗാസയിൽ കുരുതി തുടരുകയാണെന്നും ഇസ്രയേൽ പറഞ്ഞു. News desk Keralakaumudi.